ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു വർഷത്തിൻ്റെ സന്തോഷത്തിൽ കർത്താവിനെ ആരാധിപ്പാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുന്നല്ലോ. 2023 നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെ വർഷം തന്നെയായിരുന്നു. എന്നാൽ 2024 അല്പം കൂടി ദൈവമഹത്വം നാം അനുഭവിക്കുന്ന വർഷമായിരിക്കും. ഒന്നുകൂടി പറഞ്ഞാൽ ഇതുവരെ കാണാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ദൈവിക ഇടപാടുകൾ നമുക്കായി തുറന്നു തരുന്ന വർഷമായിരിക്കും 24 എന്ന് പറയുന്നത്. മോശ ഇസ്രായേൽ ജനവുമായിട്ട് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മരുഭൂമിയുടെ നീണ്ടു പരന്നു കിടക്കുന്ന അനുഭവത്തിൻ്റെ നടുവിൽ സമാഗമന കൂടാരത്തോടൊപ്പം ഒരു പാളയമടിച്ചു പാർക്കുമ്പോൾ ദൈവം തൻ്റെ ഭക്തനായിരിക്കുന്ന മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തരാനിരിക്കുന്ന ദേശത്തെ ഉറ്റുനോക്കേണ്ടതിനായി 12 ഗോത്രത്തിൽ നിന്ന് 12ഓളം പേരെ തിരഞ്ഞെടുക്കുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടും. അങ്ങനെ അദ്ദേഹം 12 പേരെ തിരഞ്ഞെടുത്തിട്ട് കനാൻ ഉറ്റുനോക്കേണ്ടതിനായി ദൈവം അവർക്ക് അവകാശമായി കൊടുക്കുന്ന പാലും തേനും ഒഴുകുന്ന ദേശമായ കനാൻ അവകാശമാക്കേണ്ടതിന് അതിനെ ഉറ്റുനോക്കാൻ വേണ്ടി അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവരവിടെ പോകുന്നു, ഉറ്റുനോക്കുന്നു. അനന്തരം അവർ മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോൾ 2ഉം 10ഉമായിട്ടാണ് അവർ മടങ്ങി വരുന്നത്. പക്ഷെങ്കിൽ അവരുടെ കയ്യിൽ മുന്തിരിക്കുലകളും മാതളപ്പഴങ്ങളും ഉണ്ടായിരുന്നു. വന്നവരിൽ ചിലർ സന്തോഷത്തിൻ്റെ വാർത്തയും ചിലർ ഭയത്തിൻ്റെ വാർത്തയും പരത്താൻ തുടങ്ങി. അവരുടെ ഉള്ളിൽ, ചിലരുടെ ഉള്ളിൽ നിരാശയും ചിലരുടെ ഉള്ളിൽ ഭയങ്കരമായ ആനന്ദവും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതവർക്ക് അവകാശമാക്കാൻ പറ്റുമോ എന്ന ആശങ്ക അവരിൽ ചിലരെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ മോശയുടെ കാലഘട്ടം കഴിഞ്ഞ് ജോഷുവയുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ പിന്നീട് അവർ ഉറ്റുനോക്കാൻ വേണ്ടി അല്ല പോയത്, ആ ദേശത്തെ കൈവശമാക്കാൻ വേണ്ടിയാണ് പോയത്. അവരവിടേക്ക് ചെല്ലുന്നു, ആ ദേശം അവർ കൈവശമാക്കുന്നു. 2023 എന്ന് പറയുന്നത് നാം ഉറ്റുനോക്കിയ വർഷമായിരുന്നു. വ്യക്തിപരമായി നമ്മോട് പറഞ്ഞത്, സഭയോട് ദൈവം ഇടപെട്ടത്, കുടുംബങ്ങളോട്, മിനിസ്ട്രിയോട്, ഫ്യൂച്ചർ ലൈഫിനോട് ഒക്കെ ദൈവം ഇടപെട്ട പല കാര്യങ്ങളും സത്യം പറഞ്ഞാൽ നാം ഉറ്റുനോക്കിയായിരുന്നു. 2024 ഉറ്റുനോക്കുന്ന വർഷമല്ല, ഉറ്റുനോക്കിയതിനെ അവകാശമാക്കുന്ന വർഷമായിരിക്കും. നിങ്ങൾ എന്ത് കേട്ടോ അത് നിങ്ങൾ അവകാശമാക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവാചകന്മാരിലൂടെയും വെളിപ്പാടിലൂടെയും വചനത്തിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങളിലൂടെയും നമ്മോട് 23 എന്തെല്ലാം ഇടപെട്ടിട്ടുണ്ടോ അത് നാം അവകാശമാക്കുന്ന വർഷമായിരിക്കും 24 എന്ന് പറയുന്നത്. ഞാനിങ്ങനെ മനസ്സിലാക്കുന്നു, വ്യക്തിപരമായ ജീവിതത്തിൽ മിനിസ്ട്രിയോട് ബന്ധപ്പെട്ട്, നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയോട് ബന്ധപ്പെട്ട്, നമ്മുടെ തലമുറകളോട് ബന്ധപ്പെട്ട്, കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ട്, യാത്രകളോടും ബിസിനസ്സിനോടും ബന്ധപ്പെട്ട്, ദൈവം വെച്ചിരിക്കുന്ന മഹത്തകരമായ പദ്ധതികളോട് ബന്ധപ്പെട്ട് നാം എന്ത് അവകാശമാക്കും എന്ന് ദൈവം നമ്മോട് പറഞ്ഞോ അത് മുഴുവനും ഒരെണ്ണം പോലും ഒഴിയാതെ 2024 നാം അതിനെ അവകാശമാക്കും. വിശ്വസിക്കുന്നവർ അതിനാമേൻ പറഞ്ഞ് സ്വീകരിക്കട്ടെ. സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ വചനത്തെ നാം ഈ വർഷം അവകാശമാക്കും. അങ്ങനെയാണെങ്കിൽ 2024 അവകാശങ്ങളെ കൈവശമാക്കുന്ന വർഷമായിരിക്കും. God bless you too and love you all. ഈ ദൂത് നിങ്ങൾക്ക് ഫലകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.